ആ വായേ, എവിടുക്കാ പോണ്? എവിടുക്കാന്ന് പോണ്?
ഞാൻ അപ്പുറക്കാണ്ട് അപ്പുറക്കാണ്ട് ആ ഈ
ഏ അൾഫൂന്റെ ഉണക്കാരനോ? ആ, ചെറിയ കുട്ടികള്
ആ
അയിനപ്പ പോണ്.
ആ
എടാ ഞമ്മളൊരു ഇനാഗുരേഷൻ അല്ലടാ പോണ്, അത് കഴിഞ്ഞ് വന്നിട്ടല്ലടാ ബർത്ത്ഡേ.
ആ
ഞങ്ങളിന്നൊരു സ്പോർട്സിന്റെ ഇനാഗുരേഷന് പോവുക. എൽ പി സ്കൂൾക്ക്. എൽ പി സ്കൂളല്ലേ അതറിയോ? എന്തിനാ പോണെന്ന് അറിയോ? എന്തിനാ പോണ്? ഏ എന്ത് വണ്ടിയിലാ പോണെന്നല്ല, ഇപ്പൊ നമ്മള് പോണത് എന്തിനാണ്?
പിന്നെന്ത്
എന്ത് ഉദ്ഘാടനത്തിനാണ്? എന്ത് ഉദ്ഘാടനത്തിനാണ് പോണത്?
കുട്ടികള് കുട്ടിയില്ലേ പണ്ടും അങ്ങനെ അങ്ങനെ വേണം.
ആ കുട്ടികള് ആ മണ്ടും ആ ആ
കുഴപ്പമില്ല, ഇത് ചെക്കനാണ്.
ആ അതിന്റെ ഉദ്ഘാടനത്തിന് കുട്ടികളൊപ്പം മണ്ടോ?
ആ അങ്ങനില്ല.
ഉം.
ചാച്ചാ
ചായ കുടിച്ചു. ചായക്കടി ദോശ.
ചാണോ?
ചായ വേണോന്നോ? അന്റെ ചായ കുടി കണ്ടില്ലേ?
ഓക്കെ.
ആ അത് ശരി, ഞാൻ അതും കൂടിയും കഴിയാണ്ട് വിചാരിച്ചു.
എന്താ
എന്താ
ചായക്കില്ലേ? എന്താ
ഏ ചാല ചായ കുടിക്കണ അത് സമയല്ലേ, അവിടെ കുട്ടികൾ അന്നെ കാത്തിക്കണേ. പിന്നെ കുട്ടികൾക്കൊക്കെ ചെന്നേക്ക് ടീച്ചർമാർക്കും ഇവർക്കൊക്കെ കൈ കൊടുക്കണം. ഏ എന്നിട്ട് ഉച്ചക്കല്ല, ഇതിപ്പോഴാണ് നമ്മൾ സ്പോർട്സിന്റെ പരിപാടി.
ചിക്കല്ലേ?
ഉച്ചക്കാണ് ബർത്ത്ഡേ പരിപാടി. അനക്ക് ആ കൺഫ്യൂഷൻ ആയി നിൽക്കല്ലേ?
ആ
ഉച്ചക്ക് നമ്മളിത് കഴിഞ്ഞ് വന്നിട്ടാണ് ബർത്ത്ഡേ പരിപാടിക്ക് പോണ്. ആദ്യം സ്പോർട്സിന്റെ ഉദ്ഘാടനം. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്കും മാഷ്മാർക്കും കൈ കൊടുക്കുക. ഏഹ് കുട്ടികളപ്പം സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യുക. കുട്ടികളപ്പം വെറുതെ വേണമെങ്കിൽ ഒന്ന് ഓടുകയൊക്കെ ചെയ്തോ. ഓക്കെ, വൈക്കോ കുട്ടികളപ്പം ഓടാ.
മണ്ണു
ആ മണ്ടും മണ്ടിയാ മതി. അപ്പോ അപ്പോ
അപ്പോ അവര് നോക്ക് എന്താണ്
ഏ കുട്ടികളെ നോക്കിയിട്ട് എടുക്കാന്, എന്നോട് നോക്കിയിട്ട് എടുക്കാന്.
നോക്ക്.
സൽമ സീറ്റ് ബെൽറ്റ് ഇടുന്ന കണ്ടോളി, ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതാ നോക്ക്. അയ്യവ, എല്ലാ നേക്കും ഉണ്ടോ എന്റെ അടുത്ത്. ഇതാ വരുന്നു, ഇതാ വരുന്നു. പൊട്ടാ ഇതാ വരുന്നു.
പാട്ടി പോവാണ്.
ആ പാട്ടൊക്കെ ഉള്ള അർജന്റീനാണ്.
അത് പക്ഷേ നല്ല പോവാ,
ആ ആ ആ മെല്ലെ പോവുള്ളൂ നമ്മള്.
മെല്ലെ പോവാൻ എന്നോട്.
ആ ആ
നല്ല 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 പോവാ. ഞാന് ഓട്ട അപ്പു
ആ
സറഫു ഡി കെ
ഒക്കെ പോണ്ട്,
പോണ്ട്. അപ്പൊ മെല്ലെ പോണല്ലേ?
നല്ലോണം പോണം.
ആശയ എന്നോട്.
മെല്ലെ പോവുള്ളൂ നമ്മള് സൽമാനെ.
ആ മെല്ലെ പോവാ.
ആ ആ ഓക്കെ.
ഓക്കെ ഓക്കല്ലേ?
ആ ഓക്കെ.
എന്നാ എന്നെ ഫോണിൽ വിട്ടിട്ടോ.
എന്താ വേണ്ട? പാട്ടോ?
ആ
പാട്ടാത്രേ.
ഇല്ലേ?
ആ ആ
ഇതൊക്കെ ഞാൻ പാട്ടേക്ക് പോവാന്.
ആ ഇജ്ജ് പാട്ട് വെക്കാൻ പോവാണെന്നോ?
ആ.
ആയിക്കോട്ടെ.
ഓക്കെ.
ഇജ്ജല്ലേ പാട്ട് വെക്കണേ, ഞങ്ങള് വെച്ചേരാ, എനക്ക് വെക്കാൻ അറിയില്ലല്ലോ.
അതെ. അന്നെ നീയൊക്കെ ചങ്ങനെ
ആ അതിനെ ആ ഡി കെ ചങ്ങ സോപ്പിടൊന്നും വേണ്ട, പാട്ട് വെച്ചേരാ.
ആ.
ആ അങ്ങനെ മമ്മദ് റാസ പാട്ടുമിട്ടു, സൽമാന്റെ ഡാൻസും തുടങ്ങി. ഒരേ കളി. വഴിയിൽ വെച്ച് കണ്ട ആരാധകർക്ക് ഫോട്ടോ എടുക്കണം, ഒന്ന് ഇറങ്ങി വരുമോ വെച്ചപ്പോൾ ഫോട്ടോ എടുക്കാൻ പോവാണ് സൽമാൻ.
كيف حالك؟ طيبين؟ <laughs> حبيبي يلا ഇരിക്ക്, കമ്മത്തെ സെൽഫി എടുക്ക്. ഇവിടെ ഇരുന്നിട്ട് എടുക്ക് കമ്മത്തെ. ഇരിക്ക്. ആ എന്നാ സെൽഫി എടുക്കും. ഇപ്പുറത്തേക്ക് ഇരിക്ക്. ഏയ് സൽമാനെ നടുവിലിരിക്കണേ, ഓനാണ് സെലിബ്രിറ്റി.
അങ്ങനെ നമ്മൾ സ്കൂളിൽ എത്തിക്കൊണ്ടോളി. അപ്പോൾ നമ്മളതാ സ്പോർട്സിൻ്റെ മാഷൊക്കെ നമ്മളെ സ്വീകരിക്കാൻ വന്നിക്കാണ്. അപ്പോൾ സൽമാൻ അതാ ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ പോസ് ചെയ്ത് കൊടുക്കുക.
സുഖല്ലേ?
ഹലോ ഹലോ.
ഏ ഉഷാറല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലെ മുണ്ടക്കൂർ യു പി സ്കൂളിൽ നടത്തുന്ന സ്പോർട്സ് ഇന്ന് ആരംഭിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഉദ്ഘാടനത്തിനായി നമ്മുടെ പ്രിയപ്പെട്ട Salman Kuttikode ഇവിടെ എത്തിയിട്ടുണ്ട്. ഏവരെയും ഹൃദയ പുരസ്കരം അദ്ദേഹത്തിനെ ഈ ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, സ്വാഗതം.
ഇവനെ ചളവറ സ്കൂളിൽ ഇവിടെ യു പിയിൽ ഇവിടെ ആയിരുന്നു. കുട്ടികളൊപ്പം ഓടണം കേട്ടോ. ഇവിടെ വീട് ഇവിടെയാണ്. ജാസി
ആ ശരി. ആ.
കൈ കൊടുക്ക്. അത് മൈക്കൊക്കെ.
കൊടുക്കുകയാണ്. സല്യൂട്ട് സ്വീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി Salman Kuttikode ഇവരെ ഹൃദയ പുരസ്കരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സല്യൂട്ട് സ്വീകരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാർച്ച് പാസിന്റെ സല്യൂട്ട് സ്വീകരിക്കാൻ പോവാണ്.
ആശ്വാസം കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
ഇവിടെയാണ് സ്വീകരിക്കുന്നത്.
ആ അതെ, ഇപ്പൊ ഇവിടെ ഇവിടെ അല്ലേ തണുപ്പുള്ളൂ. അതെ,
ആ ആയിക്കോട്ടെ.
ഇല്ലേ, ലീവാണ്.
സുഖമുണ്ട്.
അല്ലെങ്കിൽ ഇങ്ങോട്ട് ഞാൻ ഇപ്പൊ ഇടയിൽ പിടിച്ചിട്ടല്ലേ.
ആ ഞാൻ
ഏയ്
നമ്മൾ അവരിവിടെ എത്തണ സമയത്ത് നമ്മൾ സല്യൂട്ട് ഇങ്ങോട്ട് ചെയ്താൽ മതി. അത് അവരിങ്ങോട്ട് വരട്ടെ. അപ്പൊ അത് അവരെല്ലാ ടീമും പോയി കഴിഞ്ഞിട്ട് സല്യൂട്ട് നമ്മൾ താഴത്തെ താഴേക്കാക്കിയാൽ മതി.
മാർച്ച് പാസ്റ്റ് അധ്യയന വർഷത്തിലെ സ്പോർട്സിന് ആരംഭം കുറിക്കുകയാണ്. Red house, green house, blue house, yellow house അണിനിരക്കുന്ന March past ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. Left right left right left right left right left right.
ആ.
സൽമാൻ അതല്ലേ?
നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് പത്തിരെണ്ണത്തിനെ കൊണ്ടുപോകും.
രാജേഷി.
കൈ കടഞ്ഞപ്പോളേ ടീച്ചറെ ടീച്ചറെ
നമുക്ക് ഉദ്ഘാടനത്തിന്
കയ്യെല്ലാം കടയുണ്ടോ?
വെച്ചില്ലേ?
കയ്യ കടയത്രേ.
ഏ പ്രശ്നമില്ലല്ലോ കേട്ടോ.
ഉദ്ഘാടനത്തിന് നമ്മുടെ പരി- നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന സൽമാൻ കുറ്റിക്കോട്ടിനെയും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി
ഞാൻ ജിഫൂര് കുട്ടിയാറ് നമ്മുടെ ബന്ധുണ്ട്. ഞാൻ ഉണ്ടാവും, ഉണ്ടാവും, അത് വണ്ടുണ്ടാവും, അത് ഞാൻ വേണ്ടും. സോളോ ഓക്കെ.
ഇവിടെ അരങ്ങേറുന്നുണ്ട്. നമ്മുടെ മുഖ്യാതിഥിയായി എത്തിയിട്ടുള്ള കാൽപന്തുകളികളെ ഇഷ്ടപ്പെടുന്ന, സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്ന മുഴുവൻ പേർക്കും കേരളത്തിൽ മൊത്തം അത്രയധികം ഫേമസ് ആയിട്ടുള്ള നമ്മുടെ സൽമാൻ കുറ്റിക്കോടും നിങ്ങളും ചേർന്ന് ഒരു ചെറിയ മത്സരം നടത്തുകയാണ്.
അതുകൊണ്ട് പറയല്ലേ?
ഇങ്ങോട്ട് വരണ്ട, അവിടെ പോയിട്ട് നിന്നോ.
ആ കാക്കോളം നിക്കണവരോട് ഞാൻ വിസിലൂതിട്ടോ, ഞാൻ വിസിലൂതേ, എന്നിട്ട് ഓടാട്ടോ. സനമോളെ, സൽമാൻ പിന്നിലോടണം കേട്ടോ.
നമ്മുടെ മുഖ്യാതിഥി സൽമാൻ കുറ്റിക്കോടും നമ്മുടെ വിദ്യാലയത്തിലെ മക്കളും ചേർന്ന് നടക്കുന്ന മത്സരം എല്ലാ കുട്ടികളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. എല്ലാ കുട്ടികളും മത്സരം കാണുന്നതിനായി അതിന്റെ അടുത്തേക്ക് എത്തിച്ചേരുക. ഒപ്പം തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
എങ്ങനെ ജയിച്ച്?
വെള്ളം കൊടുക്ക്.
ഇനി വാ, വെള്ളം കുടിക്കാം നമുക്ക്, വെള്ളം കുടിക്കാം.
എല്ലാ കുട്ടികളും നിങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക.
വെള്ളം കുടിക്കല്ലേ? വെള്ളം കുടിച്ചിട്ട് പോ.
ഒരു കാരണവശാലും കുട്ടികൾ താഴെ ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ
അതെ
ആണ് ഫിനിഷിംഗ് പോയിന്റിൽ ഒരു കാരണവശാലും കുട്ടികൾ പോയി നിൽക്കരുത്. ശ്രദ്ധിക്കുക, എല്ലാ കുട്ടികളും നിങ്ങൾക്ക് അലോട്ട് ചെയ്ത സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക.
പിന്നെ ഓന് ഓഫീസിൽ ഇരുത്തോ, ഓഫീസിൽ ഇരുത്തോ, ഓഫീസിൽ. വെള്ളം
ആദ്യ ആദ്യമായ മത്സരം L P mini boys fifty metre.
ചാറ്റ അടിച്ചോ കുട്ടികൾക്ക്, ചാറ്റ അടിച്ചോട്ടാ, ചാറ്റ അടിച്ചോട്ടെ. ഏ ടാറ്റ വയറ് വയറ് നോക്കട്ടോ.
അതിൽ പങ്കെടുക്കുന്ന ഗ്രീൻ ഹൗസിലെ കുട്ടികൾ മുഹമ്മദ് ഷാഹിദ്, മുഹമ്മദ് റയ്യാൻ, ഷബീർ റഹ്മാൻ, ഇസ്മായിൽ, മുഹമ്മദ് റഷീദ്, മുഹമ്മദ്.
അങ്ങോട്ട് നോക്കാം. ആര് തിരക്കല്ലേ?
ഞാനും നിൽക്കാണ്.
ഷാഫി വാ. അശിവായത്
നടുവിലേക്ക് സൽമാൻ നടുവിലേക്ക്.
സൽമാൻ നാടൂല്.
അവിടെ നിന്നോ.
മനെ ഫോൺ നോക്കണം.
പാത്തിക്കാക്ക വലിയ പൂതി.
തന്നെ നിന്നുകൊണ്ട് മുഴുവൻ
മൂപ്പരെ യൂട്യൂബിൽ ഫോണൊക്കെ
എല്ലാ കുട്ടികളും രണ്ട് സൈഡുകളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുക.
മനെ ചിരിക്ക്.
ഒരു കാരണവശാലും മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ
കയ്യൊക്കെ.
ആ ഗ്ലാസ് ഇട്ടോ.
മത്സരത്തിൽ തടസ്സപ്പെടുത്തിക്കൊണ്ട്
ആ ആ
ക്ലാസ്സിലെ പരിപാടിക്ക് പോണ്ടേ?
ട്രാക്ക് മുറിച്ച് കടക്കുകയോ അതിനോട് ചേർന്ന് നിൽക്കുകയോ ചെയ്യരുത്.
അതെ.
ചിരിക്ക്.
Thanks വന്നതിന്.
പോട്ടെ
അത് ശരി ടീച്ചറെ,
ആ ശരി
എന്നാ പോട്ടെ
പോവാണ്.
പണി റെക്കോർഡ് ചെയ്യാ, കൊണ്ടുവാ.
പോടോ
ആ ശരി, നടക്ക്.
ശരി.
സൽമാനെ ഇൻഷാ
സൽമാൻ
ഇൻഷാ അല്ലാ.
അതാ നിനക്ക് ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഒരു ഫോട്ടോ.
ഞങ്ങളെ ഫോട്ടോ എടുത്ത സൽമാനെന്നാ വാ, ഞങ്ങളെ ഫോട്ടോ എടുത്താ. സോറി സോറി, എന്നാ താഴത്ത് കരഞ്ഞു ഓനെ മേലെ കയറ്റണ്ട. എന്നാ സൽമാനെ പിടിച്ചെന്നാ. എല്ലാരും വരും, എല്ലാരും വരും.
നമ്മളെടുത്തന്നാ മതിയോ?
ആ എന്നാ അപ്പൊ
ആ എന്നാലും മതി. ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം, ഒരു മിനിറ്റ്.
ഏതാ ആപ്പിൾ ഏതിൽക്ക് നോക്കി.
ആ ജയിച്ചേന്നോ? ആ കുട്ടികളെ പൊടിട്ടോ?
ആ
സൽമാനെ കെട്ടിപ്പിടിച്ചത്രേ. ഇതെന്താ ഇനി?
ഏ ആ പഠിക്കണം.
പാട്ടിട. ആ, അത് നടക്കട്ടെ.
എന്താ എന്താണ് ജോഡി ഫസ്റ്റ് ഇട്ട് ചെലവാ? ഏ വിജയ ജപിക ആ കുട്ടികളെ ഫസ്റ്റ് ഓടിയില്ലേ, അതിന്റെ ചെലവാ ഓന്റെ.
ഫസ്റ്റ് കിട്ടീന്റെ ചെലവ്.
അപ്പോ എല്ലാറ്റാണോ നിന്നോയി.
ആ ഉം. ഒരു പൊറോട്ട മതിയോ?
ആ ഇല്ല, ഒന്നുമില്ല.
എന്തിന് ചെലവ്? എന്റെ ചെലവ് എന്തിന്? ഫസ്റ്റ് കിട്ടിയനോ?
വെച്ചിട്ട് വെച്ചിട്ട് അതിലെ ചായ പിന്നെ അരീഫ്.
ഏ ചെലവോ? ബീഫോ?
ബീഫോ?
ബീഫോ? ഫസ്റ്റ് കിട്ടിയ ബീഫുണ്ടോ?
ആ കഴിക്കുന്നുണ്ട്.
ആ ആ
ഓക്കെ.
ഓക്കെ.
ഏ എന്ത്?
ഉസൈൻ ബോൾട്ടിനൊക്കെ ഓടിയാന്നേ. ഉസൈൻ ബോൾട്ട് ജമൈക്കയുടെ പിന്നെ രണ്ട് താരം അപ്പുറത്ത് അല്ലേ? എന്തുമാത്രം ഡിസ്റ്റൻസ് ഓടിയത് എങ്ങനെ? ഇത് എവിടുന്നാ പഠിച്ച്? ഏ അതിന്റെ ഓട്ടം വീഡിയോ ഉണ്ട്.
അത് വണ്ടി
ഇപ്പോഴും കൊഴങ്ങിക്കണോ?
കൊഴങ്ങിക്കണ വയർത്തുവേ ഒന്ന് മേലെ നീങ്ങി.
അതന്നെ.
ദാ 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 ഓടണു. ദാ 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 മഴ ഓടണു. മോനെ ലാൻഡ് ചെയ്തിട്ട് മേത്തന മേത്തക്ക് ചാടി കുഴങ്ങിട്ടേ
ആ
ചിക്കൻ ചിക്കനേ ഇനിയിപ്പോ ഒന്ന് കടക്കും പോയിട്ട് ഞാൻ ഓടലില്ല.
ഡെയിലി ഡെയിലി ഇങ്ങനെ ഓരോ പരിപാടികൾ ഉണ്ടെങ്കിൽ ഒന്ന് മേലനങ്ങിയിരുന്നു.
മേലെ ഇങ്ങനെ ഇവിടെ ചൂടുണ്ട്, ഫാനില്ലേ കാക്കാ?
ഡെയിലി ഒരു ഓട്ടക്ക മത്സരം.
അത് വണ്ടിയാണ് ഇവിടെ ഫുല്ലേ?
വണ്ടിയോ?
ഇത് ഫുള്ള്
ആ
നമ്മുടെ സ്കൂളോ?
ഒന്ന് ഫുള്ള് ഇവിടെ ഫുല്ലേ?
എവിടെ? K M C C സുണ്ടർബ് എലിവേറ്റ.
ആ അല്ല,
ആ എലിവേറ്റ.
ആ അതന്നെ. അവിടെ കുട്ടികളുണ്ട്, കുട്ടികളാ അവിടെ.
ആ കുട്ടികളെ
ഞാനിത് വണ്ടി
വണ്ടി
ചെറിയ കുട്ടികളപ്പോ
അവൻ ഞാനെഴുതി ചോദിച്ചു.
ജയിച്ചോ?
ഉം ചോദിച്ചു.
അവിടെ ജയിച്ചോ? ഞാൻ മോനെന്നാ ഒളിമ്പിക്സ് പോയാ നമുക്ക് പ്രസി.
ഞാനിത് ഇവിടെ കുട്ടികളുണ്ട്, ഇവിടെ കുട്ടികളുണ്ട്.
ഏ
കുട്ടികൾ വണ്ടി, ഞാൻ ഞാൻ വണ്ടി
ഇജ്ജും വണ്ടി ജയിച്ചോ? ഓ ഏ ആര്?
ഞങ്ങൾ മുമ്പ് മുണ്ടെന്നു വണ്ടി.
മന്തിയോ?
മന്തിയോ?
ആ ഏതെ
ആര്?
ടീച്ചർമാരോ മാഷന്മാരോ?
ടീച്ചർമാരോ?
ആ ഉം
മന്തിയോ? ജയിച്ചനോ? ഇന്ന് ചോടി നാളെ കണ്ടോ? ഏ റിയയുടെ പ്രാർത്ഥന കുട്ടികളാ.
ആ ആ
ഏ
എന്നാൽ ചൂടും കിട്ടാം.
ചൂട് ചൂട് പൊറാട്ട എത്ര?
ഒരു പാട്ട് ഒറ്റ പാട്ട്. ഷെഫി കേക്കില്ലേ? കേക്കില്ലേ? വാ കേക്ക്.
ഓ
കൈ കൊടുക്ക് പോട്ടെ.
നീ കുടിക്ക.
ഒരു
ഏ അമ്മ വിളിച്ചോ പരിപാടിക്ക്?
ആ
ഏ നീ വിളിക്കാൻ പറ സ്കൂൾക്ക്.
ഒരു വിഷയമില്ല.
നിന്റെ കല്യാണത്തിന് നിനക്ക് ഓർമ്മ ഉണ്ടോ?
ആ പരിപാടി ലാസ്റ്റ് കല്യാണം പോയില്ല നമ്മളെ ഡാൻസ് വെച്ചില്ലേ?
ആ ആ ആ ആ
ഏ
ഒലക്കോ വെറുതെ തള്ളു. മറ്റേ സിനിമത്താരി അതറിയാ. കുടിക്ക് വരണോ?
ആ ഇവിടെ പോയി. ആ
കുടിക്ക് പോവാ, എന്റെ കുടിക്ക് വന്നിക്കാ. എല്ലാരും കുടിക്കും പോവാ.
ആ പാവടാ.
എന്ത് പാവം?
പാവടാ. എവിടെ പോവാ? ഇവിടെ പോവാ.
പോണെങ്കിൽ പോവാന്നല്ലേ, അപ്പൊ പരിപാടി ഉണ്ട്.
അത്
ഇവിടെ ഇറക്കാൻ വണ്ടി കയറാം. നമുക്ക് ഇവിടെ നാസറിന്റെ പടത്തിന്.
എന്ത്?
എക്കിയ.
ലൈക്ക്. അപ്പൊ വീഡിയോ എല്ലാരും ലൈക്ക് ചെയ്യുക, കമന്റിൽ അറിയിക്കുക.
എക്കിയ.
അപ്പോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും. ആ.